ഇതുപോലെ വന്ന മറ്റൊരു പ്രശ്നമായിരുന്നു ഈ പാക്കിംഗ് കവറുകളുടെ കവറുകൾ പാക്ക് ചെയ്തതിന് ശേഷം ഇടുന്ന എച്ച് എം കവർ എന്ന് പറയുന്ന ഒരു കവറുണ്ട്. ഈ കവറുകളിലാണ് ഇത് കടകളിലേക്ക് ഷിപ്പ് ചെയ്യുക. ഈ ഷിപ്പ് ചെയ്യുന്ന കവറുകളിൽ നമ്മളോട് അതിന്റെ സപ്ലയർ പറയും, നൂറ്റമ്പത് രൂപയുടെ ഐറ്റം ഉണ്ട്, ഇരുന്നൂറ് രൂപയുടെ ഐറ്റം ഉണ്ട്. നൂറ്റമ്പത് രൂപയാണ് കൂടുതൽ ആൾക്കാരും കൊണ്ടുപോകാറ് പറയും. അവർക്ക് അത് വിറ്റാലേ ലാഭം. അപ്പോൾ അവർ നമ്മളോട് അത് പറയും. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ നൂറ്റമ്പത് രൂപയുടെ കവറ് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ അത് ആയിട്ട് നമ്മൾ പോകുന്ന സമയത്ത് ഏതെങ്കിലും ഒരു കടയുടെ മുമ്പിൽ വെച്ച് ഈ കവർ പൊട്ടിക്കഴിഞ്ഞാൽ, ഒരു മഴക്കാലമാണെങ്കിൽ അല്ലെങ്കിൽ ഒരു ഓടയുടെ മുകളിൽ വെച്ചാണ് ഇത് പൊട്ടിയെങ്കിൽ ആ പൊട്ടിയ സാധനം മൊത്തം പോയി. അൻപത് രൂപ ലാഭത്തിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? കണ്ടമാനം പൈസ നഷ്ടം സഹിക്കേണ്ടി വരും. അപ്പോൾ ഈ മലബാർ ബെൽറ്റിൽ ഒരു ടോക്കുണ്ട്, നൂറ് രൂപയ്ക്ക് വാങ്ങിയിട്ടുള്ള ആട്ടിന്റെ കുട്ടി മുതലാളിയുടെ പോക്കറ്റിൽ നിന്ന് ആയിരത്തിന്റെ നോട്ട് അങ്ങോട്ട് തിന്നു കഴിഞ്ഞാൽ ആട്ടിൻകുട്ടിയുടെ വില ആയിരത്തി ഒരുന്നൂറ് ആയോ എന്ന് ചോദിക്കാറുണ്ട്. അതേപോലെയാണ് ഏതിന്റെ കാര്യം, ഈ കവറിന്റെ കാര്യം. കവറിന്റെ കാര്യം മാത്രമല്ല, ഏത് സാധനവും ക്വാളിറ്റി ഉള്ള സാധനം വാങ്ങിച്ചോ മനസമാധാനം ഉണ്ടാവും. അല്ലെങ്കിൽ ഈ നൂറ് രൂപയുടെ ആട്ടിൻകുട്ടി ആയിരം രൂപയുടെ നോട്ട് തിന്ന അവസ്ഥയാവും. അപ്പൊ അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ബിസിനസ്സിൽ എന്ത് ഡിസിഷൻ എടുക്കുമ്പോഴും അത് ലോങ് റൺ ബേസിൽ ചെയ്യാനുള്ളതാണെന്ന് മനസ്സിലാക്കിയിട്ട് നല്ല രീതിയിൽ കാര്യങ്ങൾ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്.